ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ മൂന്നാറിനടുത്താണുള്ളത്. ഞങ്ങൾ വരുന്ന വഴി ഉള്ള ദൃശ്യങ്ങളാണ്. അടിപൊളി ഒരു തേയിലത്തോട്ടം മുട്ടക്കുന്നുകളുടെ കാഴ്ചയാണ്. അതായത് കണ്ടോ, ഇവിടെ ഒരുപാട് തേയിലത്തോട്ടങ്ങളും മുട്ടക്കുന്നുകളുമാണ്. ഇവിടെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഞങ്ങൾ പോകുന്നതിനിടയ്ക്ക് ഇവിടെ വണ്ടി നിർത്തി ഒരു ചെറിയ വീഡിയോ എടുക്കാമെന്ന് വെച്ചതാണ്. കണ്ടോ, മുട്ടക്കുന്നുകളെന്ന് പറഞ്ഞാൽ പക്കാ മുട്ടക്കുന്നുകളാണ്. അതിന്റെ മുകളിൽ തേയില കൃഷിയാണ്. ഉണ്ട് അവിടെ കുഞ്ഞരുവി ആണ്, വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലമാണ് ആ കാണുന്നത്. ഇത് കണ്ടോ, ശരിക്കും പക്കാ മുട്ടക്കുന്നുകൾ രണ്ടെണ്ണം നിൽക്കണ. ഇവിടുത്തെ റോഡിന് പോലും നല്ല ഭംഗിയാണ്. മൂന്നാർ ഭാഗത്തെ റോഡുകൾ പോലും. മുകളിലെ ഭാഗത്തൊക്കെ തേയിലയാണ്.